വയസ്സുണ്ട് വയസ്സുണ്ട് അപ്പച്ചൻ?
ഇന്ന് നൂറ് വയസ്സ് തികയാൻ രണ്ട് മാസം കൂടെ ഉണ്ട്.
നൂറ് വയസ്സിനോ?
നൂറ് വയസ്സ് തികയാൻ.
അപ്പച്ചൻ്റെ പേരെങ്ങനാ?
സാമുവൽ.
സാമുവലോ? ഇവിടെ നാട്ടിലായിട്ട് ഇവിടെ ആയിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് ഇവിടെ ഞാനിവിടെ കോട്ടയത്തെ എൻ്റെ വീട്ടിൽ വീട്ടിൽ ഈ ഈ വീക്കോട്ടെ
കോട്ടയത്താണോ വീട്? ആ, വി കോട്ടയത്താ അല്ലേ? ആ
വീക്കോട്ടെ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ എൻ്റെ മോനാണ് ഇവിടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ജോയിക്കുട്ടി എന്ന് പറഞ്ഞ എൻ്റെ മോനെൻ്റെ വീടായത്.
ആ ആ. മക്കളെത്ര പേരാ അച്ഛാ?
മക്കൾ ആറ് പേര്.
ആറ് പേരോ? അവരുടെ പേരെന്തൊക്കെയാ?
മക്കളുടെ പേര് ആദ്യം ജോയിക്കുട്ടി, എസ് ജോയിക്കുട്ടി, രണ്ടാമത്തെ മേരി, മൂന്നാമത്തെ ഓമന ഏജാമ്മ.
ആ ആ മോ മോ ആ ആ ആ പറഞ്ഞു വിട്.
അതെന്താണ് ഈ വീടാണ്, വലിയ വീട്. ആ പിന്നെ അതിനിടയിൽ ഓമന, അതിനിടയിൽ ലീലാമ്മ, അതിൻ്റെ ഇടയിൽ ഒരാൾ ചെറുക്കന് പിന്നെ
ആ ആ ആ
ആണാ. അങ്ങനെ രണ്ടാണ്, ആറ് നാല് പെണ്ണും രണ്ട്.
ആ ആറ്. ആ ജോലിയില്ല, കൃഷിയായിരുന്നോ?
എനിക്ക് കൃഷിയല്ലായിരുന്നു, മേശിരി വർക്ക് എടുത്ത് ചെയ്യുമായിരുന്നു.
ആ മേശുകാർക്കല്ലേ? ആ ആ ആ
റോഡിലെ കലുങ്കുകളൊക്കെ ചെയ്യുമായിരുന്നു.
കലുങ്കളൊക്കെ കെട്ടുന്നൊക്കെ പരിപാടി. ആ, നോൺ വെജ് കഴിക്കുമോ?
ഓ ഇല്ല, അങ്ങനെയല്ല. ഈ ഭക്ഷണം എന്താ നമുക്ക് അതിനകത്ത് പ്രത്യേകതയൊന്നുമില്ല.
ഇല്ലല്ലേ?
ഏത് കിട്ടിയാലും അന്നും കഴിക്കും.
ഏത് ഭക്ഷണം കഴിക്കാം? ഷുഗറും ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല, ഇതുവരെ ഒന്നുമില്ല. ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, എന്തോ ഒന്നുമില്ല, ഒരസുഖമില്ല, ഒരു ഗുളികയും ഇല്ല ഇതുവരെ.
നൂറാമത്തെ വയസ്സ് വരെ ഷുഗറും മറ്റു അസുഖങ്ങളൊന്നും ഇല്ലല്ലേ? നൂറാമത്തെ വയസ്സ് വരെ ഒരു അസു ഒരു അസുഖം അതിലല്ലേ? ആ ആ ആ ആ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
എല്ലാം ഇപ്പോഴും ചെയ്തുകൊണ്ട് തന്നെ തുണി വരെ ഞാൻ അലക്കും.
തുണി നനയ്ക്കുമല്ലോ തന്നെ തന്നെ. ആ ഓ ആ
പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് ഒരു മണിക്കൂറെങ്കിലും രാവിലെ ഒരു വർക്ക് വേണം.
ആ
ചരണ്ടോ കിളയ്ക്കോ കൃഷിയോ പയർ നടുവോ പയർ നടുവോ ഏ ആ ആ അതൊക്കെ ചെയ്യും.
ആ രാവിലെ കിളയ്ക്കാനൊക്കെ കൃഷിയൊക്കെ ചെയ്യുമോ? പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടോ? ഏതൊക്കെ കൃഷിയാണ് ഉള്ളത്?
പയറ്, വഴുതന,
ആ ആ കൃഷിയിൽ ഒത്തിരി ഇൻട്രസ്റ്റഡ് ആണോ?
എന്തോ
കൃഷി ഒത്തിരി ഇഷ്ടമാണോ?
ആ അല്ലേ.
ആന്ന്. ചെറുപ്പം മുതലേ ചെയ്യുമായിരുന്നോ കൃഷി?
ആ
ആന്നല്ലേ? മണി പണിയുന്നുണ്ടായിരിക്കും ഒരുപാട് ഇതില്ലേ? നല്ലപോലെ വേർക്കുമല്ലേ രാവിലെ?
അയ്യോ വേറെ ഞാൻ ഭയങ്കര പണിയായിരുന്നു.
ആ ആ
ഞാൻ ആദ്യത്തെ എൻ്റെ പണി പറയുകയാണെങ്കിൽ
ആ ആ ആ
ചമരടിക്കും,
തമര പോവായിരുന്നോ?
അടിക്കുവാൻ പാറ.
പാറയല്ലേ? പാറയല്ലേ? ആ ആ
ആ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കല്യാണം, ഇരുപത്തി രണ്ടാമത്തെ വയസ്സിൽ കല്യാണം.
ഇരുപത്തെട്ടാം വയസ്സിലാ. ആ ആ ആ
ആ അങ്ങനെ കൂറ അടിക്കും, അടിച്ചു കല്ലടിച്ച് കെട്ടിടം പണിതു, തേപ്പും അതും ഇതെല്ലാം പഠിച്ചു.
ആ ആ ആ
ഇതാ ആ മൂന്ന് എൻ്റെ മോൻ്റെ മോൻ്റെ
ആ മക്കളെല്ലാം നല്ല നില ദൈവം സഹായിച്ച് ആയില്ലേ?
ആ എല്ലാവർക്കും നല്ല ഒരു ഒളേ കേള ഒരു കൊച്ചിൻ്റെ മക്കൾ മോന് ഡോക്ടറാണ്.
നല്ല നിലയിലായേ. അമ്മ ആ. ഡോക്ടറല്ലേ? ആ
കഴിഞ്ഞ പിന്നെ നാലാം തീയതി ആയിരുന്നു.
ആ ആട്ടെ, ദൈവ ദൈവം അനുഗ്രഹിക്കട്ടെ.
ജനുവരി.
പിന്നെ ഈ ആ, ഇവിടെ അമ്മ അമ്മച്ചി ജീവിച്ചിരിപ്പുണ്ടോ?
ആരുമില്ല.
ആ, മരിച്ച എട്ട് വർഷം മരിച്ച.
അവൻ എട്ട് വർഷമാണ്. ഞാൻ എൻ്റെ മൂത്ത മോൻ്റെ അവനങ്ങ് മരിച്ചു പോയി.
ആ ആ ആ ആ മനസ്സിലായി.
ഇപ്പം മൂന്ന് വർഷം.
ആ
അപ്പം ഇവർക്ക് രണ്ട് പിള്ളേർ, രണ്ട് ആൺമക്കൾ.
ആ ആ
അവർ രണ്ടുപേരും പിന്നെ ഈ രണ്ട് പിള്ളേരും ഉണ്ട്.
നൂറാമത്തെ വയസ്സിൻ്റെ ആഘോഷിച്ചില്ലേ കഴിഞ്ഞ കഴിഞ്ഞതില്ലേ?
ആ ഇവിടെ ജൂൺ മുപ്പതിന് നമ്മുടെ പള്ളി മുഴുവൻ പള്ളിക്കാരെ മുഴുവനും
ആണോ? ആ, വള വെച്ച് ആ മുഴുവൻ വിളിച്ചാ അതില്ലയോ? ആ, ഏ, തിരുമേനിയൊക്കെ വന്നില്ലയോ?
ആ തിരുമേനി തിരുമേനിയൊക്കെ വന്നത് നൂറാമത്തെ വയസ്സിൽ അവിടെ ആഘോഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു മംഗളപത്രം കൊണ്ടുവന്നു.
ആ ആ ആ ആ മംഗളപത്രമൊക്കെ തന്നില്ലയോ? ആ
എന്നിട്ട് ഈ അച്ഛൻ എന്നിട്ട് നമ്മുടെ സിജോച്ചനെ ഉണ്ടാക്കി അതിനെ അവിടെ വന്ന് പിടിച്ചോണ്ട് പോയി കൊണ്ടുവന്നു.
ആ ഒക്കെ തന്ന.
അത് കഴിഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് ഒപ്പിടാൻ കൊണ്ടപ്പം എന്താണ്ട് എന്ന് ഞാൻ ഒപ്പൊന്നും ഇടണ്ട, ഞാനങ്ങ് വരുമെന്ന് പറഞ്ഞു.
ആ ആ ആ ഓക്കെ.
അന്ന് പുള്ളി അങ്ങ് വന്നു.